താൻ ചെയ്ത ചെറിയൊരു അശ്രദ്ധയ്ക്ക് പകരമായി ഈ വീട്ടമ്മയ്ക്ക് നൽകേണ്ടി വന്നത് സ്വന്തം ജീവനാണ്. ഇത്തരത്തിൽ നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അപകടം വിളിച്ചു വരുത്തുന്നതും അതുപോലെ തന്നെ ജീവൻ വരെ നഷ്ടപ്പെടുന്നതിന് കാരണമായേക്കാമെന്ന് തെളിയിക്കുന്നതുമാണ് ഈ ഒരു സംഭവം. പന്തളം തോന്നല്ലൂർ തയ്യിൽ വീട്ടിൽ അയ്യപ്പന്റെ ഭാര്യ ഭാഗ്യലക്ഷ്മിയാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണപ്പെട്ടത്. ഇത്തരത്തിലുള്ള അപകടങ്ങളൊന്നും ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഓരോ വീട്ടമ്മമാരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ടിന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഭാഗ്യലക്ഷ്മിയുടെ ഭർത്താവ് Ayyappan Pandalam K S R T C bus സ്റ്റാൻഡിനുള്ളിൽ ഒരു ടീ ഷോപ്പ് നടത്തി വരികയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം രാവിലെ അങ്ങോട്ട് പോയിരുന്നു. ബിടെക് ബിരുദധാരിയായ ഇവരുടെ മകൻ ബംഗളൂരുവിൽ ജോലി ചെയ്യുകയുമാണ്. ഭാഗ്യലക്ഷ്മി കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പന്തളം അമൃത സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് അധ്യാപികയായി ജോലി ചെയ്തു വരികയുമാണ്. രാവിലെ വീട്ടുജോലികളെല്ലാം തന്നെ കഴിഞ്ഞ് ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഭാഗ്യലക്ഷ്മി. ഇതിനു മുന്നോടിയായി ദിവസവും ചെയ്യാറുള്ളതുപോലെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനിടയിലാണ് അപകടം സംഭവിക്കുന്നത്. വിളക്ക് കത്തിച്ചതിന് പിന്നാലെ താഴേക്കിട്ട തീപ്പെട്ടിക്കൊള്ളിൽ നിന്നും ഭാഗ്യലക്ഷ്മിയുടെ സാരിയിലേക്ക് തീ പിടിക്കുകയായിരുന്നു. തീയണയ്ക്കാനായി പലതും നോക്കിയെങ്കിലും ഒന്നും നടന്നില്ല. ആ സമയം തീ സാരിയിലേക്ക് ആളി പടരുകയും ചെയ്തു. നിമിഷ നേരം കൊണ്ട് തന്നെ ശരീരമാസകലം തീ പടർന്നു. തുടർന്ന് ശബ്ദം കേട്ട് ഓടിയെത്തിയ അയൽക്കാരാണ് ഇവരെ ആശുപത്രിയിലെത്തിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും സമയം ഏറെ വൈകിയിരുന്നു. ആദ്യം പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് എത്തിച്ചത്. പിന്നീട് സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് അവിടെ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ ചികിത്സയിൽ തുടരവെ ഇന്ന് പുലർച്ചെയാണ് മരണം സംഭവിക്കുന്നത്. ഇത്തരത്തിൽ തീയുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കണമെന്നതിന്റെ വലിയ ഒരു ഉദാഹരണം കൂടിയാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം. അതുകൊണ്ട് തന്നെ ഓരോ വീട്ടമ്മമാരും പാചകം ചെയ്യുമ്പോഴും തീയുമായി അടുത്തിടപഴകുമ്പോഴുമെല്ലാം വളരെ സൂക്ഷിക്കണം. അതുപോലെ സാരി, ഷാൾ, തട്ടം, മുണ്ട് എന്നിവ തീ പടരുന്ന രീതിയിൽ ആയിരിക്കരുത് ധരിക്കേണ്ടത്. ഇത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ വീട്ടിൽ മറ്റാരുമില്ലാത്ത അവസരങ്ങളിലും ഇത്തരം പ്രവൃത്തികളൊന്നും ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ വളരെ സൂക്ഷിച്ച് ചെയ്യുക. ഇത്തരത്തിൽ നമ്മുടെ വസ്ത്രത്തിൽ യാദൃശികമായി തീ പിടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിലത്ത് കിടന്ന് ഉരുണ്ടുകൊണ്ട് തീ കെടുത്താനായി ശ്രമിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും വസ്ത്രത്തിൽ കത്തിയ തീയുമായി ഓടാൻ പാടില്ല. ആരുടെയെങ്കിലും വസ്ത്രത്തിന് തീ പിടിച്ചു കഴിഞ്ഞാൽ നിലത്തുരുളാൻ പറഞ്ഞിട്ട് പുതപ്പോ ചാക്കോ പൊതിഞ്ഞോ വെള്ളമൊഴിച്ചോ തീ കെടുത്താനായി ശ്രമിക്കുക. പത്തോ അല്ലെങ്കിൽ പതിനഞ്ചോ ശതമാനത്തിൽ താഴെയാണ് പൊള്ളലേറ്റിട്ടുള്ളതെങ്കിൽ പത്ത് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് സമയത്തേക്ക് തണുത്ത വെള്ളമൊഴിക്കുക. അതിൽ കൂടുതൽ ഭാഗത്ത് പൊള്ളലുണ്ടെങ്കിൽ വെള്ളമൊഴിക്കാൻ പാടില്ല. തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ പൊള്ളലേറ്റ ആളെ ആശുപത്രിയിൽ എത്തിക്കുകയും വേണം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.